Hi friends, good morning. ഇന്നെന്താണെന്നറിയാം, നമ്മൾ വേണ്ട ഈ സാധനം അറിയാമല്ലോ, ചേമ്പിൻ താൾ. ഇത് എനിക്ക് എൻ്റെ ഫ്രണ്ട് അമ്പിളി അടുത്ത് താമസിക്കുന്നതാണ്. അവളുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടു തന്നതാണ്. ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ അവിടെ വീട്ടിൽ ഒത്തിരി ഉണ്ട്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ അറിയാവോന്ന് പോലും അറിയത്തില്ല. ഇത് ഉണ്ട്, നമ്മൾ ഇന്നൊരു തോരൻ വെക്കുക. അപ്പം ആദ്യം ഇതിന് ഇത് ഇങ്ങനെ നമ്മൾ ചീകി ചീകിൻ്റെ തൊലിയൊന്ന് കളയണം. തൊലി കളഞ്ഞ് നല്ലോണം കൊത്തി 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 ചെറുതായിട്ടൊന്ന് അരിയണം. അങ്ങനെ അരിഞ്ഞുകൊണ്ട് വരാം ഞാൻ. ഇന്ന് നമ്മൾ ഇതിൻ്റെ ഒരു തോരനാണ് വെക്കുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞു. ഇത് നമ്മൾ വലിയ ഇത്ര നീളത്തിലുള്ളതാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെ പോരും. നമ്മൾ ആ വലുതായിട്ട് തന്നെ ഇങ്ങോട്ട് ഇറക്കുക, രണ്ടായിട്ടൊന്ന് മുറിക്കുക. മുറിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോരും. നമുക്കിത് ചെറുതായിട്ട് കൊത്തി കൊത്തി ചെറുതായിട്ട് അരിയണം. ഇതിനകത്ത് പയറൊക്കെ വെച്ച് ഇട്ടൊക്കെ ചെറുപയറും ഒക്കെ ഇട്ടൊക്കെ തോരൻ വെക്കാറുണ്ട്. ഞാൻ അതൊന്നും ഇടുന്നില്ല, ഇത് മാത്രം ഇട്ട് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചീകി ചീകി എടുക്കുകയും ചെയ്യാം, ഒന്നും നമ്മൾ ചെത്തിക്കളയണ്ട. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെള്ളം കാണുമല്ലോ, അപ്പം നമ്മൾ ഈ വെള്ളം അങ്ങ് ഞെക്കിപ്പിഴിഞ്ഞ് കളയും. നമ്മൾ എടുത്ത് ഞെക്കുമ്പോൾ ഇതിനകത്ത് ഒത്തിരി വെള്ളം കാണും ഉണ്ടല്ലോ. ഇങ്ങനെ ഇതെല്ലാം ഞെക്കിയെടുക്കണം. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നേ, നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുക. ഇനി ഞാൻ പാനടുപ്പത്തോട്ട് വെച്ചു. ഇതിലേക്ക് ഇനി നമുക്ക് കടുക് വറക്കണം. കടുക് വറക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, ഉഴുന്ന്, വറ്റൽമുളക് ഇത്രയും ചേർത്ത് നമുക്കൊന്ന് കടുക് വറക്കാം. കടുകിട്ടു, ഉഴുന്നിട്ടു, ഉണക്കമുളക് ഇത്ര ഇട്ടൊന്ന് ഇളക്കുക. തീ കുറച്ച് വെച്ചേക്കുക. ഇനി അധികം വേവൊന്നുമില്ല, വളരെ പെട്ടെന്ന് വേകുന്ന സാധനമാണ്. അപ്പം ഞാൻ തേങ്ങ ഉടൻ തന്നെ അരച്ച് ചതച്ചുകൊണ്ട് വന്ന് അതുകൂടെ അങ്ങ് ഇടുവാണേ. അത്രയ്ക്കുള്ള കാര്യമേ ഉള്ളൂ, പെട്ടെന്ന് വേവും.
തേങ്ങയ്ക്കകത്ത് ശകലം മഞ്ഞപ്പൊടി ഇടുക. ഒരു ചെറിയ മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ചേർത്ത് ഞാനൊന്ന് ചതച്ചുകൊണ്ട് വരാവേ. ഞാനിതിൻ്റെ ഉപ്പ് ചേർത്തു. പിന്നെ തേങ്ങ ചതച്ച് വെച്ചേക്കുന്നത് കൂടെ അങ്ങോട്ട് ചേർത്തു. ചേർത്തൊന്ന് ചൂടാവണം. അപ്പോഴത്തേക്ക് ഇത് വെന്തു. അപ്പം ഇപ്പം തന്നെ ഇത് വെന്തു. ഒന്ന് തേങ്ങ അരച്ചോണ്ട് വരുന്ന സമയം കൊണ്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ചേമ്പിന്താളൊക്കെ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ കാണും. അല്ലാതെ നമ്മളിപ്പോൾ ഈ ടൗണിലൊക്കെ താമസിക്കും, ഞങ്ങൾ കോട്ടയത്തൊക്കെ താമസിച്ചുകൊണ്ടറിയാം, ഇതൊക്കെ കിട്ടാൻ വലിയ പാടായിരുന്നു അവിടെ. പിന്നെ നമുക്ക് പിന്നെ എവിടുന്നെങ്കിലുമൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ കാണും, അങ്ങനെയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇപ്പം ഇവിടെ എങ്ങും ഉണ്ടായില്ല. പക്ഷെ അമ്പിളിയുടെ വീട്ടിൽ, പരുമലയാണ് വീട്, ഇങ്ങനെയുള്ള കൃഷിയൊക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടുന്ന് എനിക്ക് ഇങ്ങനെ നാടൻ സാധനങ്ങളൊക്കെ കൊണ്ടുതരും. ഒന്ന് ചൂടായി വരട്ടെ. ഇങ്ങനെ തോരനായിട്ടുണ്ട്. ഇന്ന് ഇതിൻ്റെ തോരനും പുളിശ്ശേരി, ചക്കക്കുരു മെഴുക്കുരുട്ടി അങ്ങോട്ട് ഉണ്ടാക്കുക. ഇത് തോരൻ റെഡിയായി. ഇനി ഇതിനകത്ത് തന്നെ ഇരുന്ന് ആ ചൂടോടുകൂടി ഒന്ന് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് ഒന്നുകൂടെ ഒന്ന് സെറ്റാവും. ഓക്കെ, അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.